Hello friends, Find Truth വ്ലോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നന്നാകാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് സ്വയം തോന്നണം എന്നും നിങ്ങൾ പറയുന്നത് കേട്ടില്ലേ? ഈ ഒരു സാഹചര്യം ഏതാണെന്ന് ചോദിച്ചാൽ, സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ഒരു ഭർത്താവ് അല്ലെങ്കിൽ പുകവലിക്കുന്ന ഭർത്താവ്. അപ്പോൾ അദ്ദേഹത്തിന് ഭാര്യ പല ആവർത്തി പറഞ്ഞിട്ടുണ്ടാവും, ഇത് നല്ലതല്ല, ഇത് നിർത്തണം, ദോഷമാണ്, നമ്മുടെ കുട്ടികളെ എല്ലാതും കണ്ടു പഠിക്കും എന്നൊക്കെ പറഞ്ഞാൽ ഇദ്ദേഹം വീണ്ടും അത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഭാര്യയുടെ പ്രതികരണമാണ് അതെങ്ങനെയാണ്? നന്നാകണമെങ്കിൽ അയാൾക്ക് സ്വയം തോന്നണം എന്നുള്ളതാണ്. അത് വളരെ ശരിയായൊരു പ്രസ്താവനയാണ്. ഒരു വ്യക്തിക്ക് സ്വയം തോന്നിയാൽ മാത്രമേ നന്നാകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തന്നെക്കുറിച്ച് തന്നെ ചിന്തിക്കണമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മളാരാണ്, നമ്മുടെ വ്യക്തിത്വം എന്താണ്, നമ്മുടെ പ്രവർത്തനങ്ങൾ എന്താണ്, ഇത് സ്വയമായിട്ട് വിലയിരുത്താത്ത ഒരാൾക്കും ഒരിക്കലും പുരോഗതി പ്രാപിക്കാൻ കഴിയില്ല. അവരെപ്പോഴും കാണുന്നത് മറ്റുള്ളവരുടെ വശങ്ങളാണ്. അവർ ചെയ്യുന്നത് മോശമാണ്, അവർ ചെയ്യുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ ഈ സ്വയമായിട്ട് ഒരിക്കലും ഒരു വിലയിരുത്തലില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അപ്പോൾ സ്വയമായിട്ട് നമ്മൾ വിലയിരുത്തെങ്കിലേ നമുക്ക് നന്നാകാൻ കഴിയുള്ളൂ. എൻ്റെ ഈ ദുശീലം, എൻ്റെ പെരുമാറ്റങ്ങൾ, എൻ്റെ ഇടപെടലുകൾ മറ്റുള്ളവർക്ക് എങ്ങനെ ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്, അതെൻ്റെ കുടുംബത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും എത്രത്തോളം ദോഷമായിട്ട് പരിണമിക്കുന്നുണ്ട്, എൻ്റെ അയൽക്കാരുമായിട്ടുള്ള ബന്ധത്തെ അതെങ്ങനെ ബാധിക്കുന്നു, ഇങ്ങനെയെല്ലാം സ്വയമായിട്ട് എപ്പോൾ ചിന്തിക്കുന്നു അപ്പോൾ മാത്രമാണ് ആ വ്യക്തിക്ക് മാറ്റം വരുത്താൻ കഴിയുകയുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, മനുഷ്യനൊരു സമൂഹ ജീവിയല്ലേ. അവർക്ക് കുടുംബമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്, അയൽവക്കാരുള്ള ബന്ധങ്ങളുണ്ട്, മറ്റാളുകളായിട്ടുള്ള ബന്ധങ്ങൾ എപ്പോഴും ആവശ്യമായിട്ടുള്ള സംഗതിയാണ്. അതുകൊണ്ട് അയൽവക്കക്കാർക്ക് നമ്മളെ സമീപിക്കാൻ കഴിയാത്ത ഒരു ബിഹേവിയറാണ് നമുക്കുള്ളതെങ്കിലോ നല്ല അയൽവക്ക ബന്ധം ഉണ്ടായിരിക്കില്ല. ഏതെങ്കിലും ഒരു ആവശ്യത്തിന് പെട്ടെന്ന് നമുക്ക് ഓടിയെത്താൻ കഴിയുന്ന നമ്മുടെ അയൽവക്കാരാണ്. അതുകൊണ്ട് അവരുമായിട്ട് എപ്പോഴും സമാധാനത്തിലായിരിക്കാൻ നിൽക്കണം ശ്രമിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിൽ നമ്മളെ സഹായിക്കുന്നൊരു ഘടകം, നമ്മൾ ചിന്തിക്കുമ്പോൾ അവരുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എങ്ങനെ പ്രതികരിച്ചേനെ എന്നുള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരുപക്ഷെ അയൽപക്കക്കാരുടെ പ്രവർത്തനങ്ങളോ അവരുടെ പെരുമാറ്റങ്ങളോ ഒക്കെ നമുക്കത്ര ചിലപ്പോൾ സൂചിച്ചിരിക്കില്ല.
അപ്പം അതെന്തുകൊണ്ടാണ്? അപ്പോൾ നമുക്കത്ര കംഫർട്ടബിൾ അല്ല അവരുടെ ആ പെരുമാറ്റം. ഒരുപക്ഷെ ന്യായം അവരുടെ പക്ഷത്തായിരിക്കാം, പക്ഷെ അതേ സമയം നമ്മൾ ചിന്തിക്കുക, നമ്മുടെ സ്വന്തം നമ്മുടെ സ്വന്തം ന്യായമേ ചിന്തിക്കുകയുള്ളൂ. അയാൾക്കത് അങ്ങനെ ചെയ്താൽ തന്നെ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ തന്നെ ആയിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുകയുള്ളൂ. പക്ഷെ ഒരു നിമിഷം നിൽക്കുക, നിങ്ങൾ അവരുടെ സ്ഥാനത്തായിരുന്നെങ്കിൽ എങ്ങനെ പെരുമാറുമായിരുന്നു എന്ന് ചിന്തിക്കുക. പലപ്പോഴും നമ്മൾ ന്യായങ്ങൾ പറയാറുണ്ട് പല കാര്യങ്ങൾക്ക് വേണ്ടി. അദ്ദേഹം അങ്ങനെ ചെയ്തു, അദ്ദേഹം ഇങ്ങനെ ചെയ്തു, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് സംബന്ധിച്ച് മറ്റുള്ളവരോട് പറയാറുണ്ട്. പക്ഷെ അവിടെ നമ്മൾ ന്യായങ്ങളും അതിൻ്റെ നീതിയും കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല. മറിച്ച് അവരുടെ സ്ഥാനത്ത് നമ്മൾ നിർത്തുക, എന്നിട്ട് വിലയിരുത്തുക. അപ്പോൾ ഒരു പക്ഷെ നമ്മൾ പറഞ്ഞ പല പ്രസ്താവനകളും നമ്മൾ തിരുത്തേണ്ടതായിട്ട് വരും. കാരണം ന്യായം അവരുടെ പക്ഷത്താണ് നമുക്ക് ബോധ്യപ്പെടും. അതാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മൾ സ്വയമായിട്ട് വിലയിരുത്തൽ നടത്തണം. നമ്മളാരാണ്, നമ്മൾ എൻ്റെ പ്രവർത്തനം എന്താണ്, അതുകൊണ്ട് മറ്റുള്ളവരെ ബാധിക്കുന്ന വിധം എന്താണ്, ഈ വിധത്തിൽ സ്വയമായിട്ട് എന്ന് ചിന്തിക്കുന്നു അന്ന് മാത്രമേ പുരോഗതിയുടെ ഒരു സ്റ്റെപ്പിലേക്ക് മുന്നോട്ട് പോകാൻ തക്കവണ്ണം സാധിക്കുകയുള്ളൂ. അത് ചെയ്യാത്തടത്തോളം കാലം ഒരിക്കലും നമുക്ക് പുരോഗതി പ്രാപിക്കാൻ കഴിയില്ല. മറ്റുള്ളവരെ അസ്വസ്ഥപ്പെടുത്തി അവരുടെ വെറുപ്പ് സമ്പാദിച്ച് അങ്ങനെ ഒരു ജീവിതം കൊണ്ട് എന്താ നേട്ടം കിട്ടുന്നത്? നമ്മുടെ സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്ക് പോലും നമ്മളെ ഇഷ്ടമല്ലെങ്കിൽ ആ ഒരു പെരുമാറ്റം കൊണ്ട്, ആ ജീവിത രീതി കൊണ്ട് എന്ത് നേട്ടം? ഇദ്ദേഹത്തിന് മാത്രം നേട്ടം കിട്ടും. നേട്ടമുണ്ടെന്നും പറയാൻ പറ്റില്ല, കാരണം നല്ല ബന്ധങ്ങളുണ്ടാകില്ല അവിടെ. ഇയാൾ കൂടുതൽ സ്വാർത്ഥനായി തീരാനും അതോടൊപ്പം തന്നെ സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ട് സ്വയം തന്നിലേക്ക് തന്നെ തിരിയുന്നൊരവസ്ഥ മാത്രമേ ബാക്കി ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമുക്ക് തന്നെ സന്തോഷം നിലനിർത്താനും മറ്റുള്ളവരും നല്ല ബന്ധങ്ങൾ ആസ്വദിക്കാനെല്ലാം നമ്മൾ നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തേണ്ടത് ആവശ്യമാണ്. ഒരുപക്ഷെ വർഷങ്ങളായിട്ട് രൂഢമൂലമായിരിക്കുന്ന പല സ്വഭാവവിശേഷങ്ങളും അങ്ങനെ പെട്ടെന്ന് ഒറ്റയടിക്ക് മാറ്റാൻ പറ്റത്തില്ല. എന്നാൽ നമ്മൾ തിരിച്ചറിയുന്നത് അതിൻ്റെ ആദ്യത്തെ പടിയായിരിക്കും. എന്നിൽ ഇന്ന കണക്കൊരു പ്രശ്നമുണ്ട് എന്നുള്ള തിരിച്ചറിവ് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. പിന്നെ അതിനു വേണ്ടിയിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുക സാഹചര്യങ്ങളെ. അപ്പം അതുകൊണ്ട് ഒരു ടിപ്സ് ഞാൻ പറയാം. അതായത് നമ്മളൊരു കാര്യം സംസാരിക്കാൻ പോകുമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് തന്നെ സംസാരിക്കേണ്ട കാര്യം ഇത് പറയേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുക. ഈ കാര്യം ഞാനിപ്പോൾ പറയേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുക. രണ്ട്, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അനന്തരഫലങ്ങൾ എന്തൊക്കെയായിരിക്കും.
ചിന്തിക്കുക. അതാരെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അനന്തരഫലങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കുക. അപ്പോൾ ഒരു പ്രവൃത്തിയാണെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുക, പറയാനുള്ള സംഗതിയാണെങ്കിൽ പറയേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുക, അത് മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കും എന്നുള്ളതും കൂടെ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം നെഗറ്റീവ് ആണെങ്കിൽ ഒരിക്കലും ആ കാര്യം ചെയ്യാതിരിക്കുക. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നൊരു പ്രവൃത്തി ആദ്യമായിട്ട് അത് അത് വേണോ അങ്ങനെ ചെയ്യണോ എന്ന് ചിന്തിക്കുക. ചെയ്തു കഴിഞ്ഞാൽ അത് അവരെ ബാധിക്കുന്ന വിധം, സമൂഹം എന്നെ കാണുന്ന വിധം, എൻ്റെ കുടുംബത്തെ ബാധിക്കുന്ന വിധം, ഇതെല്ലാം വിലയിരുത്തുക. വിലയിരുത്തി കഴിയുമ്പോൾ നമുക്ക് തോന്നുവാണ്, അല്ലോ ഇത് അത്ര കുഴപ്പമുള്ള കാര്യമാണല്ലോ എന്നാണ് നമുക്ക് തോന്നുന്നെങ്കിൽ നിശ്ചയമായിട്ട് ആ പദ്ധതി ഉപേക്ഷിക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറേ നല്ല ബന്ധങ്ങൾ ആസ്വദിക്കാൻ തക്കൊണ്ട് സാധിക്കും. അതുകൊണ്ട് സ്വയം നന്നാകണം എന്നുള്ള സംഗതി വളരെ ശരിയാണ്. നമുക്കെന്ന് തിരിച്ചറിവ് വരുന്നു അന്ന് നമ്മൾ നന്നാകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ചില വിവരങ്ങൾ പ്രദാനം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.